Ayodhya നഗരി ഒന്നാകെ രാമലക്ഷ്മണന്മാരെ പിന്തുടരുന്നതും ശ്രീരാമനെ സ്നേഹത്തോടെ വരവേൽക്കുന്ന ഗുഹനും രാമനെ അതീവ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുന്ന സുമനോഹര ചിത്രവും swami chidanandapuri വിവരിക്കുന്നു.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. രാമാഗമനമഹോത്സവമെത്രയും ആമോദമുൾക്കൊണ്ടു കേട്ടു ഗുഹൻ തദാ സ്വാമിയായി ഇഷ്ടവയസ്യനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ. പക്വമനസോടു ഭക്ത്യൈവ സത്വരം പക്വഫലമധുപുഷ്പാദികളെല്ലാം കൈക്കൊണ്ടു ചെന്നു രാമാഗ്രേ വിനിക്ഷിപ്യ ഭക്ത്യൈവ ദണ്ഡ നമസ്കാരവും ചെയ്തു. പെട്ടെന്നെടുത്തെഴുന്നേൽപ്പിച്ചു വക്ഷസി തുഷ്ട്യാ ദൃഢമണച്ചാശ്ലേഷവും ചെയ്തു. മന്ദഹാസം പൂണ്ടു മാധുര്യപൂർവകം മന്ദേതരം കുശലപ്രശ്നവും ചെയ്തു. രാമായണത്തിലെ വളരെ ശ്രദ്ധേയമായൊരു ഭാഗമാണ്. വനയാത്രയ്ക്ക് നിയോഗിക്കപ്പെട്ട രാമൻ തൻ്റെ അമ്മമാരിൽ നിന്ന് ആശീർവാദം നേടി അച്ഛനോട് യാത്ര പറഞ്ഞ് വനയാത്രയ്ക്ക് പുറപ്പെട്ടു. കൂടെ സീതാദേവിയും ലക്ഷ്മണനും. രാമനോടുള്ള പ്രേമാധിക്യത്താൽ, രാമനെ വിട്ടുപിരിയാൻ കഴിയാത്ത വ്യഥയാൽ സമ്പൂർണമായി അയോധ്യ നഗരിയിലെ ജനങ്ങൾ മുഴുവൻ രാമനെ പിന്തുടർന്നു.
ദീർഘയാത്രയ്ക്ക് ശേഷം അവരെല്ലാം ക്ഷീണിച്ചുറങ്ങുന്ന സമയത്താണ് അവരുടെ കണ്ണ് വെട്ടിച്ച് രാമനും സീതയും ലക്ഷ്മണനും സുമന്ത്രരോടു കൂടെ യാത്ര തുടർന്നത്. അവർക്കാർക്കും തങ്ങളെ കണ്ടുപിടിക്കാൻ കഴിയാത്ത വിധത്തിലാണ് അവർ യാത്ര ചെയ്തത്. അങ്ങനെ അയോധ്യയുടെ പരിധിക്ക് പുറത്തെത്തി ശൃംഗിവേരപുരത്തേക്ക് അവരെത്തുകയാണ്. ഈ സമയത്ത് അവിടുത്തെ നിഷാദ രാജാവ്, വനവാസികളുടെ അധിപതി ഗുഹൻ രാമൻ്റെ വരവ് മനസ്സിലാക്കി അത്യന്തമായ ആനന്ദത്തോടെ, ഭക്തിയോടെ, സ്നേഹത്തോടെ രാമനെ വരവേൽക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട രാമൻ വരുന്നു എന്നറിഞ്ഞ് പക്വങ്ങളായ ഫലങ്ങളും മറ്റും സ്വരൂപിച്ച് പക്വമായ മനസ്സോടെ ഗുഹൻ സ്വീകരിച്ചു രാമനെ, നമസ്കരിച്ചു രാമനെ. ആ സമയത്ത് ശ്രീരാമൻ ഗാഠമായി തൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഗുഹനെ ആലിംഗനം ചെയ്യുന്ന മഹനീയമായ ചിത്രമാണ് നമ്മളിവിടെ ശ്രദ്ധിച്ചത്. ഇതൊരൊറ്റപ്പെട്ട ചിത്രമല്ല. കാരണം ഈ സന്ദർഭത്തിന് ശേഷം ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും വനത്തിൽ താമസിക്കുന്ന സമയത്ത് അവരെ വനവാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി സസൈന്യം ഭരതൻ യാത്രയാകുന്നുണ്ട്. രാമൻ പോയ വഴിയെ തന്നെ സഞ്ചരിച്ച് ഗുഹൻ്റെ ആസ്ഥാനത്ത് ഭരതനും എത്തുന്നുണ്ട്. ആ സന്ദർഭത്തിൽ ഇതേ ആലിംഗനം നമുക്ക് കാണാം. ഭരതനും ഗുഹനും ആലിംഗനബദ്ധരായി ഒന്നായി ചേർന്ന് നിൽക്കുന്ന സുമനോഹര ചിത്രം. ഈ ചിത്രം നമ്മുടെ എല്ലാ മനസ്സിൽ നമ്മൾ സൂക്ഷിക്കണം. കാരണം ഇന്ന് വർത്തമാന കാലത്തിൽ ramayanam, സനാതനധർമ്മം അല്ലെങ്കിൽ ഹൈന്ദവമായ ഏതൊരു വിഷയത്തെ പറഞ്ഞാലും ഉടനെ ഒരു ശാസ്ത്ര പ്രാമാണികതയുമില്ലാതെ ചാടി വീണോ ഇതെല്ലാം ജാതീയമായ ഉച്ചനീചത്വങ്ങളല്ലേ, തൊട്ടുകൂടായ്മയല്ലേ, തീണ്ടിക്കൂടായ്മയല്ലേ എന്നെല്ലാം ആക്രോശിച്ചുകൊണ്ട് ധർമ്മനിന്ദ ചെയ്യാൻ സംഘടിതമായി തന്നെ പ്രവർത്തിക്കുന്ന വലിയൊരു വിഭാഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സഹോദരങ്ങൾക്ക് അറിയില്ല എന്താണ് സത്യമെന്ന്. അതുകൊണ്ട് നമുക്കവരെ ദോഷം പറയാൻ വയ്യ, അറിവില്ലായ്മയാലാണ്. പക്ഷേ ഇതൊരു സ്ഥിരം ഏർപ്പാടായിരിക്കുകയാണ്. ഹൈന്ദവമായ എന്തു പറഞ്ഞാലും, പുരാണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ, ഇതിഹാസങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഉടനെ ജാതിയുടെ ഉച്ചനീചത്വങ്ങൾ, തൊട്ടുകൂടായ്മ, ബ്രാഹ്മണിക്കൽ ഹെജിമണി, ഇങ്ങനെ കുറേ പദങ്ങളുണ്ട്. അതൊക്കെയായിട്ട് അവർ ചാടി വീഴും. അവിടെയാണ് രാമായണത്തിലെ ഈ സുമനോഹര ചിത്രം നമ്മുടെ ഹൃദയത്തിൽ കോറിയിട്ട് നമ്മൾ സമൂഹത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കേണ്ടത്. അവിടെ ദശരഥപുത്രനായ രാമനും വനത്തിലെ രാജാവായ ഗുഹനും, വനത്തിലെ രാജാവെന്ന് പറയുമ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഭാഷ പറഞ്ഞാൽ ഒരു ആദിവാസി മൂപ്പൻ എന്ന് പറയണം. ഒരു മൂപ്പനാണ്, തലവനാണ്. പരസ്പരാലിംഗനബദ്ധരായി നിൽക്കുന്ന ആ ചിത്രം, അവരൊന്നായി സ്നേഹത്താൽ ചേർന്നവരാണ്. അവിടെ തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, മാറി നിൽക്കൂ, അശുദ്ധാവും എന്നൊന്നുമല്ല, അവിടെ അയിത്തമല്ല. മറിച്ച് പരസ്പരാശ്ലിഷ്ടന്മാരായി അവരൊന്നായി ചേർന്ന് നിൽക്കുന്നു. ഈ ചിത്രം വാൽമീകിയ രാമായണത്തിലുള്ളതാണ്. ഈ ചിത്രം അധ്യാത്മരാമായണത്തിലുള്ളതാണ്. അതേ ചിത്രത്തെയാണ് ഇവിടെ സുമനോഹരമായി എഴുത്തച്ഛൻ കിളിപ്പാട്ടിൽ അനുവാദം ചെയ്തിട്ടുള്ളത്. ഒന്ന് നോക്കുക. തുഷ്ടിയാ ദൃഢമാണ് ആശ്ലേഷവും ചെയ്തു. എവിടെ? വക്ഷസി, തൻ്റെ ഹൃദയത്തിൽ തൻ്റെ നെഞ്ചിനോട് ചേർത്താണ് ഗുഹനരാമൻ ആലിംഗനം ചെയ്യുന്നത്. ഇതാണോ തൊട്ടുകൂടായ്മ? ഇതാണോ തീണ്ടിക്കൂടായ്മ? ഇതാണോ ജാതീയമായ ഉച്ചനീചത്വങ്ങളെന്ന് നിങ്ങൾ ആക്രോശിക്കുന്നത് എന്ന് ശാസ്ത്രബോധമില്ലാത്ത നമ്മുടെ സഹോദരങ്ങളോട് സ്നേഹപൂർവം വിവേകത്തോടു കൂടി ബോധിപ്പിക്കാൻ നമുക്ക് സാധിക്കണം.
ഇതൊക്കെയാണ് ഇതിഹാസ പുരാണങ്ങളിൽ പറയപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും ദോഷങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയില്ല. കാരണം അന്ധകാരാവൃതമായൊരു മധ്യകാലഘട്ടത്തിൽ വേദവിരുദ്ധങ്ങളായ ശ്രുതിവിരുദ്ധങ്ങളായ ഒരുപാട് സ്മൃതികൾ വന്നിട്ടുണ്ട്. അവയിൽ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുണ്ട് എന്ന വിധത്തിൽ അതിഹീനമായ ദുരാചാരങ്ങളെ അവ വളർത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇരുണ്ട ഒരു മധ്യകാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ വൈദിക ശാസ്ത്രങ്ങളിൽ, വേദത്തിൽ, ഇതിഹാസ പുരാണങ്ങളിൽ പ്രാമാണികമായി വേദവിരുദ്ധങ്ങളായ പ്രക്ഷിപ്ത ഭാഗങ്ങൾ ഒഴിച്ച് ഒരിടത്ത് പോലും നമുക്കത്തരം ഉച്ചനീചത്വങ്ങളെ കാണാൻ കഴിയില്ല. അവിടെ നമ്മൾ കാണേണ്ടതും കാണിക്കേണ്ടതും ഈ വക സുമനോഹര ചിത്രങ്ങളെയാണ്. പരസ്പരം നെഞ്ചോട് നെഞ്ചു ചേർത്ത് ആശ്ലേഷിച്ചൊന്നായി ചേർന്ന് നിൽക്കുന്ന ശ്രീരാമൻ്റെയും ഗുഹൻ്റെയും രാജപുത്രനായ ദശരഥപുത്രനായ രാമൻ്റെയും വനവാസി മൂപ്പനായ ഗുഹൻ്റെയും സുമനോഹര ചിത്രം. അതിന് പ്രചാരമുണ്ടാകട്ടെ എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കട്ടെ. ഓ.